നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോട്ടയം പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ അപകടം. മണിമലയ്ക്ക് സമീപത്ത് ചെറുവള്ളി പള്ളിപ്പടിയിൽ വെച്ച് KSRTCയുടെ വിനോദയാത്രാ ബസ് കത്തി നശിച്ചു. ഓടിക്കൊണ്ടിരിക്കെയാണ് ഈ ബസ് കത്തുന്ന സാഹചര്യമുണ്ടായത്. ബുധനാഴ്ച പുലർച്ചെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഏകദേശം 4 മണി അടുപ്പിച്ചാണ് ഇത്തരത്തിൽ ഓടിക്കൊണ്ടിരുന്ന ബസ് കത്തിയത്. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ്, ആളപായമില്ല എന്നത് വലിയ ആശ്വാസമായി മാറിയിരിക്കുന്നു. തലനാരിഴയ്ക്ക് വലിയ ദുരന്തം ഒഴിഞ്ഞു മാറി. 35ഓളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. മലപ്പുറത്ത് നിന്നും പത്തനംതിട്ടയിലെ ഗവിയിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീയണച്ചു. പക്ഷേ ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. ബസ്സിൽ തീ പടരുന്നത് കണ്ട മറ്റൊരു വാഹനത്തിലെ ഡ്രൈവറാണ് ബസ്സിലെ ഡ്രൈവറെ വിവരം അറിയിച്ചത്. ഇത് യാത്രക്കാരെ പെട്ടെന്ന് പുറത്തിറക്കാനും വലിയ ദുരന്തം ഒഴിവാക്കുന്നതിലേക്ക് നയിച്ചു. പൊൻകുന്നം ഡിപ്പോയിൽ നിന്ന് മറ്റൊരു ബസ് കൊണ്ടുവന്ന് യാത്രക്കാരെ റാന്നിയിൽ എത്തിക്കുകയായിരുന്നു. എന്തായാലും വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിഞ്ഞു മാറിയത്. മലപ്പുറത്ത് നിന്ന് ഗവിയിലേക്ക് വന്ന KSRTC ബസ്സാണ് യാത്രക്കിടെ കത്തി നശിച്ചത്. എന്താണ് കത്താനുള്ള കാരണം എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. 28 യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും KSRTC budget ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് മലപ്പുറം ഡിപ്പോയിൽ നിന്നും ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെ ബസ് ഗവിയിലേക്ക് പുറപ്പെട്ടത്. 28 യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. യാത്രക്കാർക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നതും വലിയ ആശ്വാസമായി മാറി. കോട്ടയം മണിമല ജംഗ്ഷൻ കഴിഞ്ഞ് 3 കിലോമീറ്റർ പിന്നിട്ട് പഴയിടം എത്തുന്നതിന് തൊട്ട് മുൻപാണ് ബസ്സിൽ നിന്ന് പുക ഉയർന്നത്. തുടർന്ന് ബസ് ജീവനക്കാർ യാത്രക്കാരെ ഉടൻ പുറത്തിറക്കുകയായിരുന്നു. തീ പടരുന്നത് കണ്ട മറ്റൊരു വാഹനത്തിലെ ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലാണ് വലിയൊരു അപകടത്തിൽ നിന്ന് എല്ലാവരെയും രക്ഷിച്ചതെന്നതും ഏറ്റവും ശ്രദ്ധേയം. വലിയ ദുരന്തം ഒഴിവായതും ആ കൃത്യമായ ഇടപെടൽ കൊണ്ടാണ്. സൂപ്പർ ഡീലക്സ് ബസ്സാണ് സർവീസിന് ഉപയോഗിച്ചിരുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനം. അന്വേഷണത്തിൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പൊൻകുന്നം ഡിപ്പോയിൽ നിന്ന് പകരം ബസ്സെത്തി യാത്രക്കാരെ റാന്നിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്തായാലും വലിയൊരു അപകടം അത് നമുക്കറിയാം. ഈ ഷോർട്ട് സർക്യൂട്ട് പലപ്പോഴും പല രീതിയിൽ വില്ലനാകാറുണ്ട്. ഈ ബസ്സിലും സംബന്ധിച്ചും ഷോർട്ട് സർക്യൂട്ടാണ് ഈ ഇത്തരത്തിലുള്ളൊരു അപകടത്തിലേക്ക് നയിച്ചതെന്ന് കരുതപ്പെടുന്നു. എന്തായാലും അതിലൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തിയുടെ ഒരു സമയോചിതമായ ഇടപെടലും ജാഗ്രതയും കൊണ്ടാണ് 28ഓളം ജീവനുകൾ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിക്കാതെ നോക്കുക എന്നതും ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.